കറക്റ്റ് ഒന്ന് മണത്ത് നോക്കിയത് കേട്ടാ, ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഇല്ലേ?
ഫ്രൈഡ് റൈസിൻ്റെ മണം. ഉം. ഇതുപോലെ.
കൈ പൊള്ളണേ.
ആ.
എനിക്കങ്ങനെയൊന്നും അറിയില്ല. ഇതൊന്ന് മിക്സ് ചെയ്യുക എല്ലാം, ഇല ആ ഷുഗറും സോൾട്ടും സ്റ്റാർച്ചും അല്ലെ, അത് മറ്റേ എന്താണ് ഇങ്ങനൊന്നും ഭയങ്കര ഇതാക്കണ്ട, പിന്നെ ഓവർ കുക്ക് ചെയ്യാൻ പാടില്ല.
ഓക്കെ. ഓ, മതി മതി മതി.
അപ്പൊ നമ്മളിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്ന് വെച്ചൊരു പരീക്ഷണമാണ്. അപ്പൊ ഇന്ന് ഞാൻ പരീക്ഷിച്ചിട്ട് കൊളമാക്കാൻ വേണ്ടി പോകുന്ന സാധനങ്ങളാണ് ഇത് രണ്ടും. സാധനം വിദേശിയാണ് കേട്ടോ, അങ്ങനെ ആ ചൈനീസാണ്.
ചൈനീസ് ചൈനീസ്
അപ്പൊ യൂട്യൂബിൽ കണ്ടപ്പോൾ വിചാരിച്ചു ഇത് ഉണ്ടാക്കാൻ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഈ ലേഡീസ് ഫിംഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന്റെ ശരിക്കുമുള്ള പേര് ഒക്ര. എത്ര പേർക്കറിയാം? കമന്റ് ചെയ്യും. ഇത് വെച്ചാണ് നമ്മളിന്ന് പരീക്ഷണം ചെയ്യാൻ വേണ്ടി പോണത്. നമ്മൾ വെണ്ടയ്ക്ക പലതരം സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ഫ്രൈ സാമ്പാറിലിട്ടിട്ടുണ്ട്, പിന്നെ പാല് കറി. ഇത് പക്ഷെ നിങ്ങൾ ആരും കാണാത്ത ഒരു ഡിഷാണ്, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങൾ മുട്ട വേണം, ഒക്ര വേണം, white vinegar, soya sauce and oyster sauce.
ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞതാണ്.
ഇല്ല ഇല്ല, ഡേറ്റ് കഴിഞ്ഞാൽ ഡേറ്റ് കഴിഞ്ഞാണെങ്കിൽ പന്ത്രണ്ട് മാസം കൂടി ഉപയോഗിക്കാന്നാ പറഞ്ഞത്.
ആണോ?
ഉം ആ ഇത്തിരി മതി.
അതിൻ്റെ അകത്ത് എന്താ സാധനം?
പിന്നെ ഗാർലിക് വേണം, ചില്ലി, ഇത്രയും മതി. പിന്നെ കുറച്ച് പഞ്ചസാര, സോൾട്ട്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
ഓക്കെ.
അപ്പൊ അതിന് മുന്നേ അവർ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവർ പറഞ്ഞ പോലെ തന്നെയായിട്ട് ഉണ്ടാക്കുള്ളൂ. എല്ലാവർക്കും ഭയങ്കര കംപ്ലൈന്റ് ആണ്. അപ്പൊ ഞാൻ ഓർത്തു അവര് ആ രീതി സെയിം പ്രൊസീജിയർ.
പക്ഷേ അവർ പറഞ്ഞത് റെഡ് ചില്ലിയാണ്. നിൻ്റെ കയ്യിൽ
ആ അതൊന്നും കുഴപ്പമില്ല നമുക്ക്. അപ്പൊ അവര് പറഞ്ഞേക്കുന്നത് നമ്മുടെ ഈ ഒക്ര ഒരു പാത്രത്തിലേക്ക് ഇടുക, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഏഹ് അതായത് ഇതിന്റെ മുകളില് കുഞ്ഞു കുഞ്ഞു ഫൈൻ ഹെയേഴ്സ് ഒക്കെ ഉണ്ട് ഇങ്ങനെ ചെറുതായിട്ട്. ശരിക്കും പറഞ്ഞാൽ നാടൻ വെണ്ടയ്ക്കയിൽ കറക്റ്റ് അറിയാൻ പറ്റും. അപ്പൊ അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക, വെണ്ടയ്ക്ക എടുക്കുക, കഴുകുക, കണ്ടിക്കുക, വെക്കുക. പക്ഷെ ഇതെങ്ങനെയല്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം, സോൾട്ട്, വൈറ്റ് വിനീഗർ. ഇതാണ് ഡേർട്ടൊക്കെ കളയാനാണ് ഈ സോൾട്ടും വൈറ്റ് വിനീഗറൊക്കെ ഇടുന്നത്.
അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ? ചെയ്യണോ?
നമ്മൾ അതേ പ്രൊസീജിയറിലല്ലേ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ നമ്മള് സോൾട്ടും വിനീഗറൊക്കെ ഇട്ടിട്ട് സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാ.
നമ്മൾ
പിന്നെ ഭയങ്കര ന്യൂട്രീഷൻ വാല്യൂ ആണെന്നാ പറയണത് കേട്ടോ ഈ ഒക്കറയ്ക്ക്. അപ്പൊ ഇഷ്ടമുള്ളവരിലൊക്കെ, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ അതിന്റെ സ്ലൈമി പോയിട്ട് പോലുള്ള ആ സാധനമില്ല, അതാണ് മിക്ക ആൾക്കാർക്കും ഇഷ്ടമില്ലാത്തത്. അതിലാണ് ഏറ്റവും കൂടുതൽ ന്യൂട്രീഷ്യസ് വാല്യൂ എന്നാണ് പറയണത്. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം, നമ്മൾ കുറച്ച് വൈറ്റ് വിനീഗർ ആണ് ഇപ്പൊ ആഡ് ചെയ്യാൻ വേണ്ടി പോണത്. നമ്മളിങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ എന്താ പറയാ, ഇതിന്റെ ആ സ്ലൈമി പോലത്തെ ഇതിലാണ് കേട്ടോ കൂടുതൽ ന്യൂട്രീഷൻസ് വാല്യൂ എന്നാണ് അവർ പറയണത്. അപ്പൊ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇട്ടിങ്ങനെ വെക്കാം. ഇതൊന്ന് മുങ്ങിക്കിടക്കണം, കുറച്ചുകൂടെ വെള്ളം വേണം. ഒന്നുകൂടെ സോക്ക് ചെയ്ത് വെക്കാം. ഇനി അടുത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുക്ക് നോക്കണം, കാരണം ഭയങ്കര മെമ്മറിയാണ്. ഓക്കെ, ഇനി ബെൽ പെപ്പറും ഒരു ഹാൻഡ് ഫുൾ ഗാർലിക്കും ആണ് നമുക്കിനി.
ബെൽ പെപ്പർ ഇല്ല.
ബെൽ പെപ്പർ ഇല്ല, അതിനൊരു പച്ചമുളക്. അപ്പോൾ നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാം. ഒരെണ്ണം മതി.
ഇതെന്ത് തോന്നുന്നു ലച്ചുവിന്? എന്ത് തോന്നുന്നു? ഇത് ശരിയാവും ശരിയാവില്ലേ?
തോന്നണത്ര ശരിയാവില്ല.
ഇത് സത്യം പറഞ്ഞാൽ ഈ ഡിഷ് കൊളായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡിന്നർ ഇതാണ്, വേറെ ഒന്നുമില്ല.
ആ, കുറച്ച് ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ ഞാൻ കുറച്ച് എന്താണെന്നറിയോ, വേഗം എന്നാ വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചു.
ചോ ഇങ്ങനെ തിന്നായിട്ടാണ് അരിയേണ്ടത്. മാറി, ഞാൻ അരിഞ്ഞുതരാം, പിടി.
വേണ്ട ചേട്ടാ, അത് ഞാൻ ചെയ്തോളാം.
ആ, ചോപ്പ് ചെയ്തില്ല.
ഞാൻ ചോപ്പി അവരിങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ അമ്മക്കി എടുത്ത്, അപ്പൊ ഞാനിങ്ങനെ ചോ ഒന്ന് നമ്മുടെ ഇടികല്ലിൽ ഇട്ടിട്ടേ ഒന്ന് കുത്തിയെടുക്കാം. അപ്പൊ കണ്ട, അപ്പൊ നല്ല ചോപ്പായിട്ട് വരും. ഞാൻ എല്ലാ വീഡിയോയിലും വിചാരിക്കും കയ്യിൽ കുറച്ച് നെയിൽ പോളിഷൊക്കെ ഇടണം, പക്ഷെ സമയം കിട്ടുന്നില്ല.
ഇന്ന് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് സാധനം.
ഏ എനിക്ക് വെണ്ടയ്ക്കാന്ന് പറഞ്ഞത് ഇഷ്ടമല്ല. സേതുവിന് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്കയും പാലുകറിയൊക്കെ, പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടം.
എനിക്കത് മാത്രം ഇഷ്ടമുള്ളൂ.
എനിക്ക് സാമ്പാറിലെ ചിലപ്പോൾ ഞാൻ കഴിക്കാൻ ഒട്ടും ഇഷ്ടമാണ്. അപ്പം അതേ രണ്ട് പച്ചമുളക് എടുത്താലോ?
എനിക്ക് പയ്യെ പറ. ആ,
വലിയൊരു നാല് മുട്ടയല്ലേ എടുക്കണത്, അത് ഒരെണ്ണം മതിയോ? ഒരെണ്ണം എടുക്കാം അല്ലേ?
ഒരെണ്ണം മതി, അധികം എരിവില്ല.
ഇവിടെ ആർക്കും അധികം എരിവ് ഇഷ്ടമല്ല, പക്ഷെ വലിയ എരിവില്ലെന്ന് തോന്നണം കേട്ടോ.
എന്നെടുത്തോടി.
അല്ല, നമുക്ക് കഴിക്കണ്ടല്ലേ, അതിനിപ്പോ എന്താ. അവര് പറഞ്ഞത് ഇതിങ്ങനെ കരിയാതാ. ട്രെയിൻ ട്രെയിൻ ട്രെയിൻ.
ഓ, നല്ല.
ശരിക്കും പറഞ്ഞാൽ റെഡാണെങ്കിൽ സൂപ്പർ ആയേനെ. അവര് റെഡ് എടുത്തത് എന്തായിരിക്കും അറിയോ സേതുവേട്ടാ?
ഭംഗിക്ക്.
വെണ്ടയ്ക്കയും പച്ച കളറല്ലേ, നല്ല മുളകിന്റെ മണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിപ്പോ വേണ്ട കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഒരു സോസ് ഉണ്ടാക്കി എടുക്കണം നമുക്ക്. അപ്പൊ അത് ഉണ്ടാക്കിയെടുത്താലോ? സിമ്പിളാണ് കേട്ടോ. കുറച്ച് സോൾട്ട്, പിന്നെ കുറച്ച് ഷുഗർ. അവര് ബ്രൗൺ ഷുഗർ എടുത്തേക്കണത്.
ഉം. നമ്മുടെ ചിയാങ്ങിലൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലോ, എന്തിൻ്റെയാണ്? എന്തുകൊണ്ടാണത്?
അതാ വെളുത്തുള്ളിയുടെ ആണോ?
വെളുത്തുള്ളിയുടെ വിനെഗറിൻ്റെ എന്തോന്നു.
ഇനി ഇതിലേക്ക് കുറച്ച് ഇത് എന്താണ് സോയാ സോസ്
ഉം. ഒഴിച്ചോ? അത്ര മതിയാ?
വൺ സ്പൂൺ എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് ഇത്രയും പോരെ?
ആ, അത് അത് മതി, കുറച്ച് മതി. ഉം.
വൺ സ്പൂൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്.
ആ,
അടുത്തത് സോയാ സോസ് പൊട്ടറ്റോ സ്റ്റാർച്ച് എന്നാ പറഞ്ഞത്. അതായത് ഒന്നൊരു കൊഴുപ്പ് ഒന്ന് കൊഴുക്കാനാണ്. അപ്പൊ ഞാൻ അതിനൊരു കോൺഫ്ലവർ ആണ് കേട്ടോ എടുക്കണത്. ഇനി ഓയിസ്റ്റർ സോസ്, അതൊരു സ്പൂണൊന്നും വേണ്ട,
നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യ്.
കുറച്ച് മതി കേട്ടോ ഓയിസ്റ്റർ സോസ്. അത് അതൊരു ജെല്ലി അണ്ടാ, ഇത്രയും മതി.
കുറച്ച് അതിൻ്റെ അകത്ത് ഇല്ലടി. ആ, മതി. ഉം. ഉം.
ഇപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക ഇപ്പൊ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇത് വലിയ ആളെ പോലെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം, ഭയങ്കര ലിറ്റിൽ ബിറ്റ് എന്നാ പറഞ്ഞേക്കണത്. ഇതൊന്ന് മിക്സ് ചെയ്യുക എല്ലാം, ഇല ആ ഷുഗറും സോൾട്ടും സ്റ്റാർച്ചും അല്ലേ, അത് മറ്റേ എന്താണ് കോൺ സ്റ്റാർച്ച് അല്ലേ, ആ അതും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കുക.
കോൺ കോൺഫ്ലോർ.
ഇപ്പോഴും നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ദേ ഇപ്പത്തേക്ക് നമ്മുടെ ഈ ഒക്ര റെഡി റെഡി ഇമ്പ്യൂരിറ്റീസ് എല്ലാം പോയിട്ടുണ്ടോ? പോയി എന്നല്ല, യാ ഞാൻ എൻ്റെ സബ്സ്ക്രൈബറിന് പറയാ പറഞ്ഞു കൊടുത്തിട്ട്.
ഒക്കറ എന്ന് വെച്ചാൽ ലേഡീസ് ഫിംഗർ.
ഇനി അവർ പറഞ്ഞേക്കണ എന്താണെന്നറിയോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ അതിനെ തൊടുമ്പോൾ ഹെയർ കാണുന്നില്ല കേട്ടോ. ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടെ നമുക്ക് ഞാൻ കഴുകിയെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പം അതേ നമ്മൾ കഴുകിയിട്ട് ഇതൊന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് ഇങ്ങനെ വെക്കാം. കുറച്ച് വെള്ളം ഒന്ന് പോകണം, ഇതിലോട്ടൊക്കെ എടുത്ത് വെക്കാം, നമുക്ക് മാറ്റി. ഇനി നാല് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അയ്യോ, കുറച്ച് വിനീഗർ ഒഴിക്കണം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുട്ടയുടെ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോവാനാണെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പക്ഷെ നമ്മളൊന്നും അങ്ങനെ ചെയ്യാറില്ലല്ലോ. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്യാൻ പോണേ, കുറച്ച് സോൾട്ട്. ഇനി നന്നായിട്ട്
നമ്മുടെ ചിയാങ്ങിലെ മണം എനിക്ക് തോന്നണ മുളക് മുളകിൽ നിന്നാണ് മണം വന്നത്, അതോ വിനാഗിരിൽ നിന്നാണ്?
അറിയില്ല ചേട്ടാ എന്താന്ന്, ചൈനീസ് ഡിഷല്ലേ ഉണ്ടാക്കണേ.
വിനാഗിരിയിൽ നിന്നാണ് വന്നത്, അതോ സോയാ സോസ്?
എന്ത് നോക്കാം കേട്ടാ. നമ്മുടെ ചൈനീസ് ഡിഷ് കുക്ക് ചെയ്യാൻ തുടങ്ങിയില്ല, അപ്പം തന്നെ അതിൻ്റെ മണം വീശാൻ തുടങ്ങി.
എനിക്കധികം ഒന്നും കിട്ടുന്നില്ല.
അത് തന്നെ മൂക്കടഞ്ഞിരിക്കണല്ലേ. ഓക്കെ, അപ്പം ഇത് റെഡിയായി. ഇനി നമുക്ക് ഇത് എടുത്ത് മാറ്റി വെക്കാം, വെള്ളം ഒഴിക്കാം. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, വൺ മിനിറ്റ് മാത്രമേ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ കളർ നഷ്ട. അതുമല്ല അവർ പറയണ എന്താണെന്നറിയോ, ഇതിന്റെ ന്യൂട്രീഷ്യസ് വാല്യൂ നഷ്ടപ്പെടുന്നാ പറയണത്. അപ്പൊ അതേ നമ്മുടെ വെള്ളം പയ്യെ പയ്യെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വെ വെണ്ടയ്ക്ക ഒക്കറ എന്നൊക്കെ മറന്നുപോയി, അതെടുത്തിടാം കേട്ടോ. നമ്മുടെ ഒക്കറ എടുത്തിടാം.
ഈ പേരങ്ങനെ പറയാത്തതുകൊണ്ട് ഇതിന് സങ്കടം വേണ്ട.
ആ
ഇനി ഇളക്കി കൊടുക്കണ്ടേ?
ആ ഞാൻ പറയാം, ഒരു കല്ലെടുക്കാൻ നോക്കിയിട്ട് പോയത്. ഒരു മിനിറ്റ് ആകുമ്പോൾ ഒന്ന് പറയുമോ ഇത് കേട്ടോ.
അതിൻ്റെ കളറ് കളർ ആ അതെ കളറ് ആ ചെറുതായിട്ട് മാറുന്നുണ്ടടി.
ആ അതിൻ്റെ കളർ ചേഞ്ച് നിങ്ങക്ക് കാണാൻ മനസ്സിലാവുന്നുണ്ടോ? എനിക്കും തോന്നുന്നുണ്ട്. ദേ ഓ ചേഞ്ച് ചെയ്ത് കളറ്.
അപ്പോൾ ഓഫ് ചെയ്യുന്നു.
അപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ ഒക്കറ എടുത്തിട്ട് നമ്മൾ നോർമൽ വാട്ടറിലേക്ക് ഇടാം.
വെണ്ടയ്ക്ക ഇത് ഒന്ന് മുക്കടി. ആ yeah, that's fine.
ഇതിങ്ങനെ പൊങ്ങി കിടക്കുള്ളല്ലോ ഇത് കേട്ടോ. ഈ വെള്ളമെല്ലാം കളഞ്ഞൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. നല്ല കളറല്ലേ ഞാൻ ഈ ഡ്രസ്സ് വെച്ചത്.
Change.
ഇതിൻ്റെ ഇത് കളയാണ് കേട്ടോ ഈ അറ്റ. എന്നിട്ടിതാ ഇങ്ങനെ ചരിച്ച് ചരിച്ച് കട്ട് ചെയ്തെടുക്കണേ കേട്ടാ.
എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുന്ന
വെന്തിട്ടുണ്ടെന്ന് പകുതിയോളം വെന്തിട്ടുണ്ട്.
ഇതിപ്പോൾ സാലഡ് കൺസിസ്റ്റൻസി ആണ് സാധനം.
ശരിക്കും കഴിക്കാം അല്ലേ?
ഉം. ഉം.
ഇത് ശരിക്കും പറഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാവുന്നുള്ളൂ. അതെ, ഈ ഇങ്ങനെ തന്നെ ഈ ഷേപ്പിൽ തന്നെ അരിയണമെന്നുണ്ടോ സേതേട്ടാ?
ഏയ്
റൗണ്ടിലായാലും മതി.
അങ്ങനെ പറയാം.
ഇനി നമ്മള് കറി എടുത്തിട്ട് എഗ്ഗിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോണം. ശരിക്കും സേതേട്ടൻ പറഞ്ഞാൽ ആ ചൈനീസിന്റെ മണം സത്യം.
ഉം.
അപ്പുറത്തുനിന്നുള്ളവരൊക്കെ വരുമോ?
എനിക്കൊന്ന് വിനാഗിരി കൊണ്ടിട്ടാണ് ആ മണം വരുന്നത്.
ആവോ, എനിക്കറിയണില്ല എന്താണ്
ഒരു ചൈനീസ് മണം എവിടെയോ.
പറയുമ്പോ അജിനോമോട്ടോ എടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒക്ര ഫുള്ള് എഗ്ഗിൽ കോട്ടാവണം കേട്ടോ. അപ്പൊ നമുക്ക് സോൾട്ട് ആഡ് ചെയ്യാം. കുറച്ച് ഓയിൽ, ഇഷ്ടമുള്ള ഓയിൽ ആഡ് ചെയ്യാം കേട്ടോ. ഈ മിക്സ്ചർ ആഡ് ചെയ്യാൻ വേണ്ടി പോവാം.
എണ്ണ ചൂടായ?
ആ വേണ്ട, ചൂടായി ആഡ് ചെയ്യട്ടെ.
ഉം.
ഇനി ലോ ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെക്കണ്ടത്. എനിക്കിതൊക്കെ കണ്ടിട്ട് വിശക്കണ്. സത്യം പറഞ്ഞാൽ വെണ്ടയ്ക്ക് ഇഷ്ടമല്ലാത്ത ആളാണല്ലോ. പക്ഷെ ഇതിൻ്റെ മണവും ഒക്കെ കേട്ടിട്ട് ചിയാങ്ങി പോയ പോലെയുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്നറിയാം, കുറച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കുക. ഇതാ ഇങ്ങനെ ബാലൻസ് വരുന്ന എഗ്ഗില്ലേ, അപ്പം ഇത് അവരിങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് എനിക്കങ്ങനെയൊന്നും അറിയില്ല.
ഉം.
ഇതൊറ്റ നോട്ടത്തിലേ നമ്മൾ വെണ്ടയ്ക്കെന്നൊന്നും പറയാതെ ഒരാൾ വന്ന് ഇങ്ങനെ നോക്കണേണെങ്കിൽ പച്ചമുളകാന്നല്ലേ പറയുള്ളൂ.
ഉം. പച്ചമുളക് ഇട്ടാ നീ, അതിപ്പോഴല്ലേ?
ഓ my God, നല്ല സ്മെല്ല്.
ഉം. ഉം, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഇനി ഇത് മറിച്ചിടുമ്പോൾ അതിൻ്റെ ഭംഗിയെല്ലാം പോകും.
പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ലടി.
ഞാൻ അതിനുള്ള
ടും ടും ടും.
അത് വീഡിയോ എടുക്കണോ?
വീഡിയോ എടുക്കണം. അമർച്ചോ നീ മറിക്ക്.
പേടിയാവണല്ലോ. ഞാൻ ഇതിൻ്റെ പുറമൊന്ന് ഇങ്ങനെ വെറുതെ നോക്കട്ടെ. ആ ആയിട്ടുണ്ട് കേട്ടാ.
അപ്പം അങ്ങോട്ട് നീ ധൈര്യമായിട്ട് അങ്ങോട്ട് മറിക്ക്.
പൊട്ടിപ്പോയാൽ വഴക്ക് പറയോ?
എന്തിന്? സ്പീഡിൽ, കമാൺ കമാൺ സ്പീഡിൽ.
പൊട്ടും ദൈവമേ.
ഇനി ആ പീസ് മറിക്കിട്ട് ആ പീസ് മാത്രം മറിക്ക്.
ആ ആ ആ അങ്ങനെ മറിക്കാം. ആ കണ്ട, നമുക്കിങ്ങനെ പീസ് പീസായിട്ട് മറിക്കാം.
ഉം.
ആ ആയിട്ടുണ്ട്. ഇത് നമ്മൾ പീസാക്കൂട്ടോ. ഭാഗ്യത്തിന് നാല് മുട്ട. ഓക്കെ, ഇതിങ്ങനെ പിടിച്ചിട്ട്
ഉം.
നിൽക്കട്ടെ, ഇതൊന്ന് ഇതാക്കട്ടെ. ഇവിടെ ഒരു കുറച്ച് ഇങ്ങനെ
ഇതാണ് വെണ്ടക്ക മുരിയാൻ വേണ്ടിയിട്ടാണല്ലേ ഇങ്ങനെ ചെയ്യുന്നത്.
ആ ഇങ്ങനെ ചെയ്യണത് ഇങ്ങനെ ഇരിക്കട്ടെ.
ഉം.
ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇതിനി മുറിക്കും. സൈഡ് ഇതുപോലെ ആവൂലോ.
ഉം.
അപ്പൊ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അന്ന് നമ്മൾ മുട്ട തന്നെ ഇങ്ങനെ ഭയങ്കര പീസ് വലിയ കുഞ്ഞു കുഞ്ഞാന്നല്ല. എന്നിട്ട് നമുക്ക് ഇനി വേറെ സോസൊക്കെ ഇരിക്കണുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യണം. ഇങ്ങനൊന്നും ഭയങ്കര ഇതാക്കണ്ട, പിന്നെ ഓവർ കുക്ക് ചെയ്യാൻ പാടില്ല.
ഓക്കെ. ഓ മതി മതി മതി.
ആയാ നോക്കണേ. ഓ what beautiful.
ഇനി എന്ത് ചെയ്യണം? ഇത് ഇത് സ്പ്ലിറ്റ് ചെയ്യണ്ടേ?
സ്പ്ലിറ്റ് ചെയ്യണം. ആടോ ഇത് കഴിച്ചു.
നല്ലതാണ്.
ആ പിന്നെ വെന്തില്ലേ? പൊട്ടിച്ച് ഇതാക്കട്ടെ, പീസാക്കട്ടെ മുട്ട.
ഉം.
ഇത് വേണമെങ്കിൽ നമ്മളിപ്പോ സോസ് ആഡ് ചെയ്യൂലേ, അത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്റ്റെപ്പ് വേണമെന്ന് വേണ്ടെന്ന് ഇതിൽ നമ്മൾ ചെയ്യും.
ഉം.
ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
ടേസ്റ്റ് ഉണ്ടോ ഇങ്ങനെ കഴിച്ചിട്ട്?
പിന്നെ നല്ല ചെയ്തിട്ട് പറഞ്ഞാൽ കഴിച്ചു നോക്കാം, അതാണ് ഞാൻ പറഞ്ഞത്.
ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ടേസ്റ്റാണ്.
ഞാൻ ആ അതാ പറയണൊന്ന് കഴിക്കേ.
ആണല്ലേ?
ഇനി ഇത് നമുക്ക് വേഗം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഓവർ കുക്കായി പോകും. അപ്പൊ ഏത് കഴിക്കും അന്ന് വീഡിയോയിൽ എടുക്കല്ലേ കേട്ടാ.
അത് ഹൈലൈറ്റ് ആയിരിക്കും.
കണ്ടാ
ഇതൊരു ചൈനീസ് ഡിഷാണ് കേട്ടാ.
നോക്കട്ടെ, കറക്റ്റ് ഒന്ന് മണത്ത് നോക്കിയത് കേട്ടാ. ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഇല്ലേ
ഫ്രൈഡ് റൈസിൻ്റെ മണം. ഉം.
നല്ലതാണ്.
ആൾക്കാരൊക്കെ ഓ ഇവിടെ ഫ്രൈഡ് റൈസ്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. കുറച്ച് നമ്മൾ ഓയിൽ ആഡ് ചെയ്യാം. നമ്മൾ ഏത് ഓയിലാണോ നേരത്തെ ആഡ് ചെയ്തത് അത് തന്നെ ആഡ് ചെയ്യാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കുനുകുനാന്നരിഞ്ഞ ഗാർലിക്കും ചില്ലി ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ചില്ലി എരിവ് വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഇടട്ടെ ഇത് കേട്ടോ.
ഉം.
ഇതൊരു ഫിഫ്റ്റീൻ സെക്കൻഡ് ഇളക്കണം. എനിക്ക് തോന്നുന്നു റെഡ് മുളകുണ്ടെങ്കിൽ ഒരു ഭംഗി വന്നാനെ. ഈ അടുക്കള മൊത്തം അല്ലേ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊരു ഡിഷ് അല്ല, ആദ്യമായിട്ടല്ല, ഇടക്കൊക്കെ ഇങ്ങനെ മണം വരാറുണ്ട്.
<laughs>
എഗ്ഗ് വെച്ച് നമുക്ക് എന്തൊക്കെ വെറൈറ്റി ഉണ്ടാക്കാല്ലേ ഇത് കേട്ടാ.
ഉം.
ഏ മുട്ടയുണ്ടെങ്കിലേ.
ഉം. Yeah.
ഇനി ഞാൻ ഇത് ആഡ് ചെയ്യാൻ പോണേ. ഏത്?
അല്ലടി, അപ്പൊ സോസ് ഒന്നും ആഡ്.
അതിപ്പോഴല്ല ഞാൻ പറയണ എനിക്ക്.
ഓക്കെ.
ഇത് ആഡ് ചെയ്യാൻ വേണ്ടി പോണേണ് കേട്ടാ. തീ കുറയ്ക്കരുത് കേട്ടാ. ഇനി നമ്മൾ എന്താ ചെയ്യാ, ഇപ്പം എല്ലായിടത്തും ആയില്ലേ. ഇനി നമ്മൾ സോസ് സോസ് ആഡ് ചെയ്യാം. അതേ അതിൽ ആ ഷുഗറൊക്കെ ആകെ ഇതായിട്ടുണ്ടാവും. ഇതും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടാ.
എടി, മറ്റേ ഓണിയൻ വേണോ? സ്പ്രിംഗ് ഓണിയൻ വേണോ ഇതിന്?
ഏയ് അതൊന്നും വേണ്ട.
അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാം നമുക്ക്.
ആ ആകപ്പാടെ എല്ലാവരുടെ വീട്ടിലും കാണാൻ പറ്റാത്ത ചിലപ്പോൾ ഓയിസ്റ്റർ സോസ് ആയിരിക്കും. ഓയിസ്റ്റർ സോസ്
ദേ ഇവിടെ കുറച്ച് ഇളക്കാം.
ഭയങ്കര ഇളക്കാനും പാടില്ല. ഓഫ് ചെയ്യട്ടെ.
എനിക്കടി ഒന്നും കൂടി ഇതാവട്ടെ, ബേൺ ആവട്ടെ. ഉം, ഒന്നുകൂടി ബേൺ ആവട്ടെ.
സോസിൻ്റെ അളവൊക്കെ വേണമെങ്കിൽ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിൽ ഇപ്പൊ ഒരാൾ ഫോർക്കൊക്കെ പിടിച്ചോണ്ട് നിൽക്കണതാ, റെഡി ആയിട്ട് നിൽക്കണേ കഴിക്കാൻ. ഓഫ് ചെയ്യാൻ വേണ്ടി പോണേന്ന് കേട്ടോ.
ഉം.
അടുത്തത് ടേസ്റ്റ് ചെയ്യലാണ്. ടേസ്റ്റ് ചെയ്യട്ടെ ചേട്ടാ.
Yeah.
എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി.
എനിക്ക് സ്മെല്ലാണ് കേട്ടോ കറക്റ്റ്.
നിനക്ക് നോക്കട്ടെ, കഴിക്കല്ലേ കൊണ്ടുപോകാതെ.
കൈ പൊള്ളണേ.
ആ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ആണോ?
ഇഷ്ടപ്പെട്ടില്ലേ?
കുറച്ച് ഉപ്പ് വേണം.
ഏയ് ഉപ്പുണ്ട്, ഉണ്ട്
കുറച്ച് ഉപ്പ് വേണം.
ഉണ്ട് കേട്ടാ.
ആ സോസിലുള്ളതൊക്കെ.
ഉപ്പ് വേണം.
ഞാൻ കഴിക്കണോ?
കുറച്ച് ഉപ്പ് കൂടി ഇടും.
എനിക്ക് ഉപ്പുണ്ടെന്നാ തോന്നണ കേട്ടാ.
കുറച്ചും കൂടി ഇട്ടോ. ലച്ചു ഇഷ്ടപ്പെട്ടാ?
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട്.
ഓക്കെ,
വെണ്ടക്കയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സീതന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ?
കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവരും ട്രൈ, എനിക്കിഷ്ടമായി സത്യം പറഞ്ഞാൽ. ഞാൻ വെണ്ടയ്ക്ക കഴിക്കാറില്ല.
ആ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.